നമസ്കാരം. കഴിഞ്ഞ പതിനൊന്ന് വർഷമായി ട്വന്റി ട്വന്റിയിൽ പ്രവർത്തിച്ചിരുന്ന സജീവമായിട്ടുള്ള ഒരു പ്രവർത്തകനായിരുന്നു ആ, ഗംഗാധരൻ ചേട്ടൻ. ഗംഗാധരൻ ചേട്ടൻ ട്വന്റി ട്വന്റി വിട്ട് സി പി എമ്മിൽ ചേർന്ന വാർത്ത കഴിഞ്ഞ ദിവസമൊക്കെ വലിയ ആ, രീതിയിൽ തന്നെ ചർച്ച ചെയ്യപ്പെട്ടൊരു വിഷയമാണ്. ആ, എന്തായിരുന്നു ഈ ട്വന്റി ട്വന്റി വിടാനിടയായ സാഹചര്യം?
ട്വന്റി ട്വന്റി വിടാനുള്ള സാഹചര്യം എന്ന് പറഞ്ഞാൽ, അതായത് ട്വന്റി ട്വന്റിയിലെ പല വാഗ്ദാനങ്ങളും ഈ ഇതിൻ്റെ ഈ സാബു സാറ് ഇത് ചെയ്തുകൊണ്ടിരുന്നു. പക്ഷെ അത് ഈ വാഗ്ദാനമല്ലാതെ ഒരു പരിപാടിയും ചെയ്യുന്നില്ല. അപ്പൊ അതിനെ ഞാൻ വിമർശിക്കലുണ്ടായി. വിമർശിക്കലുണ്ടായി കഴിഞ്ഞ കഴിഞ്ഞ ഒക്ടോബർ മാസം രണ്ടാം തീയതി കമ്പനിയിൽ വെച്ച് ഓഡിറ്റ് അവിടെ കമ്പനിയിൽ വെച്ച് ഞങ്ങളെപ്പോലെയുള്ള പത്ത് നാനൂറ് പേരും പ്രവർത്തകരും അതുപോലെ ഇതിന്റെ ഭാരവാഹികൾ പിന്നെ മെമ്പർമാർ മൊത്തം നാല് പഞ്ചായത്തിലെ മെമ്പർമാരെല്ലാവരും കൂടി യോഗമുണ്ടായി. ആ യോഗത്തിൽ ഞാൻ ഉൾപ്പെടെ ഞാൻ ചെന്ന് കഴിഞ്ഞു. ഉദ്ഘാടന പ്രസംഗം കഴിഞ്ഞ ശേഷം ഞാൻ രണ്ടുമൂന്ന് പേര് അഭിപ്രായങ്ങൾ പറയാനുള്ള ഇത് വെച്ച് കഴിഞ്ഞാൽ എന്നോട് പറഞ്ഞു, അഭിപ്രായങ്ങൾ പറയാനുള്ളത് തോന്നിയപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് അഭിപ്രായം പറയാനുണ്ടെന്ന് പറഞ്ഞു. ഞാൻ ഇവരൊക്കെ പേപ്പറിൽ കാര്യങ്ങൾ എഴുതിക്കൊണ്ടിരിക്കും. അഭിപ്രായങ്ങൾ പറയാനുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, ശരി എണീറ്റ് വായിക്കൊണ്ട് വരാൻ പറഞ്ഞു. എനിക്കിവിടെ നിന്ന് പറഞ്ഞാൽ പറയാൻ സ്റ്റേജിൽ അവിടെ നിന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞു. ഞാൻ അവിടെ ചെന്ന് സ്റ്റേജിൽ നിന്ന് സംസാരിച്ചു. ഞാൻ സംസാരിച്ച് വേറെ ഒന്നല്ല, അതായത് ഇവിടെ നിയമസഭയിലേക്ക് എട്ട് സ്ഥലത്ത് മത്സരിച്ചു. ആ എട്ട് സ്ഥലത്തേക്ക് മത്സരിക്കുന്നത് അന്ന് പറഞ്ഞു കേട്ടത് ഈ ട്വന്റി ട്വന്റി ഇതിന്റെ ഇതിന്റെ ചിഹ്നം കിട്ടാൻ വേണ്ടി എട്ട് സ്ഥലത്തെങ്കിലും മത്സരിച്ചാലാണ് ചിഹ്നം കിട്ടുള്ളൂ എന്നൊരു ഇതാണ് ഉണ്ടായത്. പക്ഷേ അതിനു മുമ്പ് ചിഹ്നം കിട്ടിയിട്ടുള്ള ചിഹ്നം എന്ന് വെച്ചാൽ മാങ്ങയായിരുന്നു. അത് പൈനാപ്പിൾ ചിഹ്നം അനുവദിച്ചു തന്നേക്കണം ട്വന്റി ട്വന്റിക്ക്. വീണ്ടും ചിഹ്നത്തിന് വേണ്ടിയാന്ന് പറഞ്ഞിട്ട് ഈ എട്ട് മണ്ഡലത്തിൽ മത്സരിക്കേണ്ട ഒരു ആവശ്യം ഉണ്ടായില്ല. കുന്നത്താട് മണ്ഡലത്തെ തിരിഞ്ഞു നോക്കാതെ മറ്റുള്ള മണ്ഡലങ്ങളിൽ പോയി ഈ എല്ലാ സ്ഥലത്തും നടന്നതല്ലാതെ അതിന് എല്ലാ സ്ഥലവും പോവുകയും ചെയ്തു. അങ്ങനെ ഒരു പ്രശ്നമുണ്ടായി. ആ പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ അങ്ങനെ അതങ്ങ് തീർന്നു. അത് അങ്ങനെ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ തന്നെ സ്റ്റാള് പൂട്ടി. സ്റ്റാള് പൂട്ടിയത് സ്റ്റാള് പൂട്ടി കഴിഞ്ഞിട്ട് പിന്നെ രണ്ടു രണ്ടു മൂന്നാല് മാസം കഴിഞ്ഞ പിന്നെ അഞ്ചാറ് മാസം കഴിഞ്ഞ പിന്നെയാണ് വീണ്ടും തുറന്നു. തുറന്നു കഴിഞ്ഞ ശേഷം വീണ്ടും അത് കഴിഞ്ഞതിന് ശേഷം പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വന്നു.
തെരഞ്ഞെടുപ്പ് വന്നു.
ഇത് കഴിഞ്ഞു പാർലമെന്റ് ഇലക്ഷൻ കഴിഞ്ഞ ഉടനെ തന്നെ അതിനു മുമ്പ് മാർച്ച് മാസം പതിനൊന്നാം തീയതി ഈ സ്റ്റാളങ്ങൾ പൂട്ടി. പൂട്ടി എന്ന് പറഞ്ഞാൽ അത് കോടതിയിൽ നിന്നുള്ള ഇതാന്നൊക്കെ പറഞ്ഞ, പക്ഷെ അങ്ങനെ ഒരു തീരുമാനം കോടതിയിൽ നിന്നുണ്ടായില്ലെങ്കിൽ മൂന്ന് വക്കീലന്മാർ ഹൈക്കോടതിയിലുണ്ട്. അങ്ങനെ ഇതുണ്ടെങ്കിൽ ഇത് സ്റ്റാളല്ലേ, ഈ സ്റ്റാള് പൂട്ടേണ്ട കാര്യം എന്താ ഉള്ളേ? അതിനെന്തെന്ന് നിയമപ്രശ്നം തന്നെ നുണക്കഥയാന്നാ ഞാൻ നൂറ് ശതമാനം.
അത് നുണക്കഥയായിരുന്നു.
അപ്പൊ അങ്ങനെ അത് പൂട്ടിച്ചു. പൂട്ടി കഴിഞ്ഞിട്ട് ജനങ്ങൾക്ക് കൊടുക്കാതെയായി. കൊടുക്കാതെ ആയി കഴിഞ്ഞപ്പോ പിന്നെ ട്വന്റി ട്വന്റിയുടെ അതായത് അത് കഴിഞ്ഞ് യോഗങ്ങളിൽ പറഞ്ഞു, ഞാൻ എൻ്റെ ഈ കുന്നത്താട് നിയോജക മണ്ഡലത്തിൽ ഏതാണ്ട് അമ്പത്തി ആറായിരത്തോളം വീടുകളിൽ കാർഡ് കൊടുത്തിട്ടുണ്ട്. വീടുകളിൽ ആ വ്യക്തികളുടെ ഒരേ വോട്ട് തന്നെ കിട്ടിയെങ്കിൽ എനിക്ക് അമ്പത്തി ആറായിരം വോട്ട്, ഇത് നാൽപ്പത്തി മൂവായിരത്തി ചില്ലാനും വോട്ടേ കിട്ടിയുള്ളൂ, നാൽപ്പത്തി ആറായിരത്തി ചില്ലാനും വോട്ട്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഒരു ഇതുണ്ടായത് ഇത് എന്നെ സംബന്ധിച്ച് ഞാൻ സഹായങ്ങളും ഇതുപോലെ ഭക്ഷണങ്ങൾ സാധനങ്ങളൊക്കെ കൊടുത്തിട്ട് എനിക്കിത് അനുഭവം ഉണ്ടായത്. കൊടുത്ത കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞാൽ അതൊന്നും എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റിയ കാര്യമല്ലാത്തുള്ളൂ. അതും ഞാൻ അത് പറഞ്ഞു. പറഞ്ഞതിന് ശേഷം ഞാൻ പറഞ്ഞു, കഴിഞ്ഞ നവംബർ ഒന്നാം തീയതി തന്നെയെങ്കിലും ഈ സ്റ്റാള് തുറന്ന് തുറത്ത് പാവപ്പെട്ടവർക്ക് സാധനങ്ങൾ കൊടുക്കാനുള്ള സംവിധാനം ചെയ്യുക എന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ ഞാനിത് സംസാരിച്ച് തീർന്നു കഴിഞ്ഞപ്പോണ്ടല്ലോ അവിടെ കൂടിയിരുന്ന നാനൂറ് പേരും ഒരു പ്രാവശ്യം രണ്ടു പ്രാവശ്യം നാല് പ്രാവശ്യം കൈയടിച്ച് പാസ്. പുള്ളി എന്നിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് ഇതിനെ ഇതിനെ ഇപ്പൊ ഈ സംസാരത്തെ പറ്റി എന്തെങ്കിലും അഭിപ്രായം പറയാനുണ്ടോ എന്ന് ചോദിച്ചിട്ട് ഒരാൾ പോലും അഭിപ്രായം പറയാൻ എണീറ്റില്ല. ഒരാളെ അഭിപ്രായം പറഞ്ഞില്ല. പുള്ളി എന്നിട്ട് മറുപടി മറുപടി ഞാൻ പറഞ്ഞ കാര്യത്തിന് മുഴുവൻ എതിരായ രീതിയിൽ മറുപടി പറഞ്ഞു. മറുപടി പറഞ്ഞു, അങ്ങനെയാണ് എൻ്റെ പണം കൊണ്ട് ഞാൻ ഞാൻ ഇത് ചെയ്തു. ഞാൻ പറഞ്ഞു, സാറിൻ്റെ പണമാണെങ്കിൽ എന്നോട് സാറ് കാശ് ആരോടും ഞാൻ കാശ് മേടിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, സാറ് എന്നോട് കാശ് മേടിച്ചിട്ടുണ്ട്. സാറിന് ഞാൻ അമ്പതിനായിരം രൂപ, അതായത് വെള്ളപ്പൊക്കമായിട്ട് ബന്ധപ്പെട്ട് പൈസ പിരിക്കുന്നതിൽ അമ്പതിനായിരം രൂപ ചെക്ക് ഞാൻ തന്നിട്ടുണ്ട്. എൻ്റെ ചെക്ക് മാറിപ്പോണ എൻ്റെ കണക്കുണ്ട്, തന്നില്ല എന്നത് പറയരുത്. അങ്ങനെ പറഞ്ഞു. പുള്ളിക്ക് അതും ഇല്ലാതായി. പുള്ളി പറഞ്ഞു ഇത് അത് കഴിഞ്ഞിട്ട് പുള്ളി ആ ദേഷ്യപ്പെട്ട് ഒരു പ്രശ്നമായി. അത് ഞാൻ പറഞ്ഞു, ഞാൻ ഏതായാലും ഇതിനകത്ത് തുടരാൻ ആഗ്രഹിക്കുന്നില്ല. ഏഹ് കാരണം ഇത് ഈ കാര്യങ്ങൾ ഏകാധിപത്യമായ രീതിയിലാണ് പോകുന്നത്. ഞാൻ പാർട്ടിയുടെ നല്ല കാര്യത്തിന് വേണ്ടി പറഞ്ഞു, അല്ലാതെ വേറെ ഒന്നുമല്ല. അല്ലെങ്കിൽ ആ നാനൂറ് രൂപ കയ്യടിക്കില്ലല്ലോ.
അതെ.
അപ്പൊ ഞാൻ പറഞ്ഞു, പാർട്ടിയുടെ നല്ല കാര്യത്തിന് വേണ്ടി സംസാരിച്ചതാണ് ഞാൻ, അല്ലാതെ പാർട്ടിക്ക് എതിരായ ഒരു രീതിയല്ല. അതായത് പ്രസിഡന്റിനോ മറ്റുള്ളവർക്കോ സപ്പോർട്ടല്ല. ഈ കാര്യങ്ങൾ പറഞ്ഞാൽ പാർട്ടിയുടെ ഉന്നമനത്തിന് വേണ്ടിയാണ്. അല്ലാതെ ഞാൻ അതുവരെയും എനിക്ക് പാർട്ടിയോട് ഒരു അഭിപ്രായത്തൊന്നുമില്ല. അത് അങ്ങനെ നിന്നു. ഞാൻ പറഞ്ഞു, ഞാൻ എന്തായാലും ഈ സ്ഥാനം കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നില്ല, ഈ നിമിഷം രാജിവെച്ച് ഞാൻ പോവാണെന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു, അധ്യക്ഷൻ പറഞ്ഞു, അങ്ങനെ പോകാൻ പാടില്ല, യോഗം കഴിഞ്ഞിട്ടേ പോകാൻ പറ്റുള്ളൂ എന്ന്. ശരി, ആ യോഗം കഴിയുന്നവരെ ഞാൻ അവിടെ ഇരുന്നു. ഞാൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോകും. പിന്നെ അത് തന്നെയല്ല, നമ്മുടെ ഈ സ്റ്റാൻഡുമായിട്ട്, അതായത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഈ സ്റ്റാൻഡ് ഉദ്ഘാടനം ചെയ്യുമെന്ന് പറഞ്ഞാണ്.
കിഴക്കമ്പലം ബസ് സ്റ്റാൻഡ്.
ആ ബസ് സ്റ്റാൻഡ് ഉദ്ഘാടനം ചെയ്യുമെന്ന് പറഞ്ഞാണ്. അന്ന് നിയമസഭ ചെന്നതിന് മുമ്പ് അന്ന് അന്ന് കേന്ദ്രമന്ത്രിയെയും മുഖ്യമന്ത്രിയെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ ഇത് ഇത് ഉദ്ഘാടനം ചെയ്യുന്നുള്ള കാര്യം പറഞ്ഞിരുന്നതാണ്. പക്ഷെ അത് ഇത്രയും കാലങ്ങളായിട്ട് നീട്ടി നീട്ടി കൊണ്ടുപോയി. എത്രയോ പ്രാവശ്യം പല കമ്മിറ്റിയിലും പറഞ്ഞു സ്റ്റാൻഡ് ചെയ്ത് ശരിയല്ല, അത് ഉദ്ഘാടനം ചെയ്ത് വിട് എന്ന് പറഞ്ഞിട്ട് അത് അന്നേരം എന്തെല്ലാം പറഞ്ഞ് അവിടെ ഒരു മൂന്ന് നില കെട്ട ഇത് പണിതിട്ട് ഭക്ഷണം ഫ്രീ ആയിട്ട് കൊടുക്കുന്നു. പിന്നെ മൂവാറ്റുപുഴയിൽ നിന്ന് വണ്ടി വിടുമ്പോൾ അവിടെ മൂവാറ്റുപുഴയിൽ നിന്ന് വണ്ടി ഇന്ന സ്ഥലത്തെത്തി ഇന്ന സ്ഥലത്തെത്തി എന്നും ബോർഡിൽ എഴുതി കാണിക്കും. അതുപോലെ എറണാകുളത്ത് നിന്ന് വണ്ടി വിടുമ്പോൾ അതും ബോർഡിൽ എഴുതി കാണിക്കും. ആളുകൾക്ക് ഇരിക്കാൻ സൗകര്യം എല്ലാം ചെയ്ത് ഭക്ഷണം കഴിക്കാനും ഏതാൾ വന്നാലും കയറി ഫ്രീ ആയിട്ട് ഭക്ഷണം കഴിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ പറഞ്ഞ് നല്ല കാര്യമാണല്ലോ ചെയ്യണേ. അതെല്ലാം ചെയ്ത് എന്നാൽ ഇത്രയും നാളുമായിട്ട് ചെയ്തിട്ടില്ല.
ഇത് ഇതൊക്കെ നുണയാണെന്ന് കുറെ വൈകിയാണ് എല്ലാവർക്കും മനസ്സിലായത് അല്ലേ?
വ- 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 വൈകാൻ മനസ്സിലാവുന്നത് ഒരു കാര്യം നടക്കണ്ടേ? അവിടെ തന്നെ ഏ- നാല് നാല് കൊ നാലഞ്ച് കൊല്ലം മുമ്പ് ആ ഉം, നമ്മുടെ പഞ്ചായത്ത് അവിടെ കെട്ടിടമുണ്ടായിരുന്ന പല ആളുകളും കച്ചവടം ചെയ്തിരുന്ന അവരെല്ലാം കോടതി പോയി അവരെല്ലാം ഒഴിവാക്കി, അതെല്ലാം ഇടിച്ചു തരത്തി എല്ലാം കളഞ്ഞു, അതെല്ലാം കളഞ്ഞു.
ഉം. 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 ചന്തയെല്ലാം അടിച്ച് കളഞ്ഞു. ഉം.
അത് കള കളഞ്ഞു കഴിഞ്ഞിട്ട് ആ ചന്ത എന്ന ഭാഗത്ത് എന്തെല്ലാം രണ്ട് തിയേറ്റർ, പിന്നെ ഒരു ഉം, സ്വ- ഉം, സ്വ- നമ്മുടെ ഉം, ഭീമ പോലെ അതുപോലെയുള്ള സ്വർണം, ആ, അതുപോലെയുള്ള പിന്നെ ഏ, പാ- പാർക്ക് കാണാൻ ഇത് അങ്ങനെ കാണാൻ എല്ലാ സാധനങ്ങളും വരും എന്നും പറഞ്ഞുകൊണ്ടൊക്കെയാണ് ചെയ്തത്.
ഉം. ഉം.
ഇതുവരെ ഒരു അനക്കമുണ്ടായിട്ടില്ല.
വിമർശനം നിലവിൽ വരുന്നില്ല ഇപ്പൊ ചന്തയില്ലാത്തതുകൊണ്ടും.
വിമർശനമുണ്ട്. നല്ലൊരു ഐറ്റം ട്വന്റി ട്വന്റിയുടെ പ്രവർത്തകർ നല്ലൊരു ഐറ്റം, അതായത് വിവരം വെള്ളി- വെള്ളിയാഴ്ചയുള്ള ആളുകൾ ഇതിന് എതിർപ്പായിട്ടുണ്ട്.
ഉം. ഉം. ഉം.
എതിർപ്പായിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് പ- ഇതിനകത്ത് മെയിൻ നേതാക്കന്മാർ പലരും പോയിട്ടുണ്ട്.
ഉം.
ബോർഡ് കമ്മിറ്റി പെട്ടുള്ളവർ പലരും ഇല്ല ഇപ്പോ.
ഉം. ഉം. പലരും തന്നെ പോയി.
ബോർഡ് കമ്മിറ്റി എന്ന് പറഞ്ഞാൽ അത് കൂടുന്നുണ്ടോന്ന് എനിക്ക് തന്നെ അറിയില്ല. ബോർഡ് കമ്മിറ്റി എന്ന് നിസ്സാര പേര് ആളുകളുള്ളൂ ബോർഡ് കമ്മിറ്റിയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട്.
ഉം. ഉം. ആ. ഈ പൊതുവിതായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ കിഴക്കമ്പലത്തിൽ മൂത്രപ്പുര ഇല്ല എന്ന് പറയുന്നത് ശരിയാണോ അത്?
അത് ശരി തന്നെയാണ്,
സ്റ്റാൻഡ് ഇല്ല എന്ന് പറയുന്നുണ്ട്, അടച്ചുപൂട്ടി കിടക്കുക എന്ന് പറയുന്നത് ശരിയാണോ?
അത് ശരിയാണ്, അത് ശ- ശരി തന്നെയാണ്.
ഈ ചന്തയില്ല എന്ന് പറയുന്നത് ശരിയാണോ? അതുപോലെ തന്നെ കർഷകർക്കൊന്നും കൃഷി ചെയ്യാൻ പറ്റാത്ത സാഹചര്യമാണ്, ഇവിടെ കൃഷി നടക്കുന്നില്ല എന്ന് പറയുന്നത് സത്യമാണോ?
കൃഷി ഏർ, അതായത് ആദ്യമേ തന്നെ ഇത് ഒരു ന- നമ്മുടെ ഉം, തുടക്ക സമയത്ത് നമ്മുടെ സിനിമാ നടൻ വരെ വന്ന് അവിടെ കൊയ്ത്ത് ഉദ്ഘാടനമൊക്കെ നടത്തിയതാണ്.
ഉം. തുടക്ക സമയത്ത് അല്ലേ? ഉം. ഉം. ഉം.
അന്ന് ആയിരക്കണക്കിന് ഏക്കർ സ്ഥലം വിതയ്ക്കും കാര്യങ്ങളൊക്കെ ചെയ്തതാണ്.
ഇന്നിപ്പോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
ഇന്ന് അങ്ങ് വളരെ കുറവാണ്. പല സ്ഥലങ്ങളിലും ആ, ആ, കൃഷി നടക്കുന്നില്ല.
കുറവാണ്. ഉം. ഒന്നും തന്നെ നടക്കുന്നില്ല. ഈ പറയുന്നത് പോലെ ഈ ട്വന്റി ട്വന്റി ഇപ്പൊ നൽകിയിട്ടുള്ള വാഗ്ദാനങ്ങളൊക്കെ സിംഗപ്പൂർ മോഡലാക്കുമെന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്.
അതെ
ഇതിപ്പോ ഈ അങ്ങനെയൊന്നും ആക്കാത്ത സാഹചര്യത്തിലൊക്കെ പൊതുവെ നിങ്ങളൊക്കെ ഈ തുടക്ക സമയത്ത് തന്നെ വളരെ സജീവമായിട്ടുള്ള ആൾക്കാരാണ്.
അതെ.
ആ വിമർശനങ്ങളൊക്കെ പൊതുവെ ഏഹ്, പറയുന്നുണ്ടായിരുന്നില്ലേ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ആവശ്യമില്ല?
ഇപ്പോൾ കമ്മിറ്റി, അതായത് മെയിൻ കമ്മിറ്റികൾ കൂടി ഞങ്ങളുടെ ഈ ഇതുപോലുള്ള കമ്മിറ്റി നേരത്തെ ഇങ്ങനെയല്ലായിരുന്നു.
ഉം.
ഒരു ഏഹ്, രണ്ട് മാസം അല്ലെങ്കിൽ ആറ് ആറ് മാസം എത്തുമ്പോൾ ഈ മറ്റുള്ള പഞ്ചായത്ത് വന്നതിന് ശേഷം അങ്ങനെ ഇല്ലാതെ, അപ്പൊ ഈ ആറ് മാസം എത്തുമ്പോൾ ഒരു പഞ്ചായത്തിലുള്ള മൊത്തം ആളുകളെയും നമ്മുടെ കിഴക്കമ്പലത്ത് അവിടെ പള്ളിയുടെ ഹാളുണ്ട്, അവിടെ വിളിച്ചു കൂട്ടി കാര്യങ്ങൾ പറയലും മത്സരം അതിന്റെ മ- മറുപടി പറച്ചിലൊക്കെ ഉണ്ടായിരുന്നു.
ഉം. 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 ഉം.
അതെല്ലാം നിന്നുപോയി.
ഉം.
അതൊക്കെ അതൊക്കെ നിന്നുപോയതിന് ശേഷം പിന്നെ ഈ കുറച്ച് പേരെ ഈ സേവനയിൽ എവിടെയെങ്കിലും വിളിച്ച് അവിടെ വെച്ചൊരു ചർച്ച മാത്രമേ ഉണ്ടായിട്ടുള്ളൂ.
ഉം. ഉം.
എന്നാലാണല്ലോ നമുക്ക് അഭിപ്രായങ്ങൾ പറയാൻ പറ്റുള്ളൂ.
അതെ അതെ അതെ.
ഇതിന് മു- അങ്ങനെ അഭിപ്രായം പിന്നെ അഭിപ്രായം പറയാനുള്ള വേദി ഒരുങ്ങിയത് ഒക്ടോബർ രണ്ടാം തീയതിയാണ്. അത് അന്ന് ഈ ഭാരവാഹികളുടെ അടുക്കാണ് അഭിപ്രായങ്ങൾ പറഞ്ഞത്, അല്ലാതെ മറ്റുള്ള ട്വന്റി ട്വന്റിയുടെ മറ്റുള്ള മെമ്പർമാരുടെ അടുക്കല്ല.
അന്ന് മാത്രമേ ഉള്ളൂ. ഉം. ഉം. ഈ പൊതുവെ
അത് മെമ്പർമാരല്ല, ഇതിന്റെ പ്രവർത്തകരെ ഒക്കെ അല്ല.
ആ. ഈ ട്വന്റി ട്വന്റി ജനങ്ങളിലൂടെ എന്നാണല്ലോ പറയുന്നത്. പക്ഷെ ട്വന്റി ട്വന്റി ഈ പൗരത്വ ഭേദഗതി നിയമത്തെ പറ്റിയോ അല്ലെങ്കിൽ ഒന്നിനെ പറ്റി അതിനെ പറ്റി നിങ്ങളൊക്കെ സംസാരിക്കാറുണ്ടോ?
ഒരു കാര്യത്തിലും അങ്ങനെ
ഒരു വിഷയത്തിലും സംസാരിക്കാറില്ല. ജനങ്ങളെ സംബന്ധിക്കുന്ന ഒന്നിലും സം- ആ.
പുള്ളി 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 അതിനകത്തൊന്നും ചെയ്തില്ല. ഇവിടെ നമ്മുടെ ദുരന്തം ഉണ്ടായി, പുള്ളി ഒരു രൂപ കൊടു ആ ഒരു രൂപ പോലും ആ ദുരന്തത്തിന് കൊടുത്തായിട്ട് നമുക്കറിയില്ല.
ഉം. വ- വയനാട് ദുരന്തം.
ഒരു പാർട്ടിയാണല്ലോ,
അതെ അതെ. ആ സമയത്തൊക്കെ ചേട്ടൻ അതിലുള്ളതാണല്ലേ?
ആ ജനങ്ങളെ സേവിക്കുന്ന ഒരു പാർട്ടി ആവുമ്പോൾ ഒരു നൂറ് രൂപയെങ്കിലും കൊടുക്കാലോ, അത് കൊടുത്തിട്ടില്ല.
അതുകൊണ്ട് ആ. ആ. ഉം. ഉം. കൊടുത്തിട്ടില്ല.
ആ കൊടുത്തിട്ടില്ല എന്ന് ഇന്നൊരു എൻ്റെ അറിവ്.
ഓ ഓ. ആ.
പുള്ളിയാണല്ലോ ഇതിനകത്ത് എല്ലാം നിയന്ത്രിക്കുന്ന ആള്. പുള്ളി എന്തെല്ലാം തീരുമാനിക്കണോ ആ തീരുമാനം തന്നെ നടപ്പിലാക്കുന്ന രീതിയാണ്.
അതിനെതിരെ നമ്മളൊരു ഭിന്നാഭിപ്രായം പറയാൻ പാടില്ല.
പറയാൻ പാടില്ല.
അങ്ങനെ പറഞ്ഞാൽ പുറത്താക്കപ്പെടും.
ആ പിന്നെ അതാണല്ലോ ഇപ്പൊ ഉണ്ടായി എനിക്കുണ്ടായ അനുഭവം.
ആ ഹാ ഹാ.
പിന്നെ അഭിപ്രായം പറയാതെ പറയുന്ന ഞാൻ ഈ പാർട്ടിയിലുണ്ടായിരുന്നപ്പോഴും എൻ്റെ അഭിപ്രായം ഞാൻ പറയും.
ഉം.
എനിക്ക് ആരോടും ഞാൻ ന്യായമുള്ള കാര്യം പറയും.
രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ അതാണല്ലോ.
ആ അതല്ലേ രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചപ്പോൾ ആ രാഷ്ട്രീയ പാർട്ടി വിമർശനം വേണം, സ്വയം വിമർശനം വേണം.
അതെ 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 അതെ, അത് തീർച്ചയായിട്ടും വേണം.
ഇതില്ലാതെ വന്നു കഴിഞ്ഞാൽ പിന്നെ അത് പാർട്ടിയാണോ?
അതെ അതെ. ആണല്ലോ. ഈ എം എൽ എക്കെതിരെ നിരന്തരം ഈ അധിക്ഷേപങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ അതൊക്കെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ടോ?
അത് അത് അതെന്ന് പറഞ്ഞാൽ ഞാൻ ഞാൻ അഭിപ്രായം പറഞ്ഞത് എന്താ, ഒരു ഒരു ജനപ്രതിനിധി എന്ന് പറയുമ്പോൾ M L A, panchayat president, panchayat മെമ്പർമാര്, അവരൊക്കെ ജനങ്ങളാൽ തെരഞ്ഞെടുത്തിട്ടുള്ള ആളുകളാണ്.
ഉം. ഉം. ഉം.
അവരുടെ പരിപാടികളിൽ പങ്കെടുക്കരുത്, തടസ്സപ്പെടുത്തുന്നത് ശരിയായ നടപടിയല്ല, അതല്ലല്ലോ.
ഉം. അല്ലല്ല.
കാരണം ഉമാ മഹേശ്വരി എന്ന് പറഞ്ഞ, അതായത് ജില്ലാ പഞ്ചായത്ത് മെമ്പർ, അവര് ഈ പ്രധാന നമ്മുടെ ഈ എം എൽ എയുടെ ഒരു പരിപാടിക്ക് പങ്കെടുത്തതിന്റെ കാര്യത്തിലാണ് അവര് അവര് പോയി, അവര് സലാം പറഞ്ഞ് ഇറങ്ങിപ്പോയി.
ഉം.
അവര് പോയില്ലല്ലോ, ട്വന്റി ട്വന്റിയിലില്ല.
അവര് വിട്ടു.
അതുപോലെ ഒരു മെമ്പറും പോയി.
ഉം.
അവര് ഇതുപോലെ പങ്കെടുത്തെന്ന് പറഞ്ഞിട്ടാ.
ഉം.
പക്ഷെ അത് ആ ഒരു നടപടികൾ ശരിയല്ല.
ഈ ശ്രീനിജൻ പലതവണ ശ്രീനിജനെതിരെ ഉയർന്നു വന്ന ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട് സാബുവിനൊരു പൊതു ചർച്ചയ്ക്ക് വിളിച്ചിട്ടുണ്ട്, പലപ്പോഴും വിളിക്കാറുണ്ട്. പക്ഷെ ആ ചർച്ചകളിലൊന്നും സാബു പങ്കെടുക്കാറില്ല. പലപ്പോഴും ഒഴിഞ്ഞു മാറുക, അല്ലെങ്കിൽ അദ്ദേഹം അങ്ങനെ പോവുകയാണ് ചെയ്യാറ്. അതൊക്കെ ട്വന്റി ട്വന്റിയെ സംബന്ധിച്ച് വലിയ ക്ഷീണം ചെയ്യുന്നുണ്ട്. ഇതൊക്കെ നിങ്ങൾ ചർച്ച ചെയ്തിട്ടില്ലേ നിലവിൽ?
ഇല്ല, അതൊന്നും ചർച്ച ചെയ്യാനുള്ള വേദി ഒരുങ്ങിയിട്ടില്ലല്ലോ.
ഇല്ല, നിങ്ങൾക്ക് സംസാരിക്കാനുള്ള ഒരു വേദി ഇല്ല, ശരിക്കും പറഞ്ഞാൽ ഉണ്ടായിട്ടില്ല.
വേദി ഉണ്ടായിട്ടില്ല. വേദി ഉണ്ടായത് ഞാൻ പറഞ്ഞില്ലേ, വർഷങ്ങൾ ഒരു മൂന്ന് നാല് പഞ്ചായത്ത് പാർലമെന്റ് ഇലക്ഷൻ കഴിഞ്ഞ ശേഷം ഒരു വേദി ഒരുങ്ങിയതാണ്.
ആ. ഉം. ഇനിയിപ്പോ വരും ദിവസങ്ങളിൽ കൂടുതൽ ആളുകൾ പല നേതാക്കളൊക്കെ ട്വന്റി ട്വന്റി വിടാനുള്ള സാധ്യതയുണ്ടോ?
സാധ്യതയുണ്ട്,
ഉണ്ട്. ഒത്തിരി ഒത്തിരി ആളുകൾ പോരാനുള്ള സാധ്യത കാണുന്നുണ്ട്.
ഒത്തിരി ആളുകൾ പോകാൻ സാധ്യതയുണ്ട്
പലരും ഇപ്പൊ ഈ പറയുന്നത് പോലെ ഇങ്ങനെ ബുദ്ധിമുട്ടിയൊക്കെയാണ് അതിൽ നിൽക്കുന്നതെന്നാണോ അങ്ങ് പറയുന്നത്?
നിൽക്കുന്നത്. ഇപ്പൊ എൻ്റെ എൻ്റെ പരിസരത്ത് തന്നെ പലരും ഇനിയിപ്പോ കാർഡ് കൊടുക്കാന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് കാർഡ് വേണ്ട, ഞങ്ങളിപ്പോ എങ്ങനെ ജീവിച്ചു അങ്ങനെ പോകുന്നു എന്ന് പറയുന്ന പല ഒത്തിരി പേരുണ്ട്.
ഉം. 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 പല നേതാക്കളും തന്നെ ഈ രീതിയിലാണ് നിൽക്കുന്നത് അല്ലേ?
ജോസ് എന്ന് പറഞ്ഞ ആള്, അത് ഇതുപോലെ എന്തോ അയാളൊക്കെ നട്ടല്ലോട് കൂടി വർത്താനം പറഞ്ഞ ആളായിരുന്നു.
ഉം, ഉം. ഉം. ഉം.
പിന്നെ ഒരു സന്തോഷം എന്ന് പറഞ്ഞ പുള്ളി, പുള്ളിയും പോയി.
ഉം.
പുള്ളിയൊക്കെ നട്ടല്ലോട് കൂടി വർത്താനം പറഞ്ഞ ആൾക്കാരാ.
ഉം.
അവർക്കൊന്നും ഇതിനകത്ത് പിടിച്ചു നിൽക്കാൻ പറ്റില്ല, അവരൊക്കെ പോയി,
ഉം, ഉം. ചോദ്യം ചോദിക്കുന്നവർക്ക് സ്പേസ് ഇല്ല.
ശേഷിച്ചില്ല.
ആഹാ.
ആ അതായത് ഇത് തുടങ്ങിയപ്പോ തന്നെ ഒരു ചെങ്ങരയുള്ള അല്ല ഇവിടെയുള്ള പുള്ളിയുടെ പേര് ഞാൻ മറന്നുപോയി.
മിണ്ടാതിരുന്നോളണം. ഉം.
അതായത് കമ്മിറ്റിയിൽ സ്റ്റേണായിട്ട് എല്ലാം, അതായത് ഞങ്ങളുടെ കുടുംബയോഗങ്ങളിലെല്ലാം വന്നുകൊണ്ടിരുന്ന ആളാ.
ഉം.
ആ പുള്ളീനെ എന്തോ ഒരു അഭിപ്രായം പറഞ്ഞുകൊണ്ട് പുള്ളീനെ പരിച്ഛേദം പുറത്താക്കി കളഞ്ഞു.
ഓ ഓ ഓ. ഇതൊക്കെ സ്ഥിരം കാഴ്ചയാണ് അപ്പോ?
ഏഹ് ആ ആ അത് അതായത് പുള്ളിക്കെതിരായിട്ട് വർത്താനം പറയാൻ പാടില്ല.
ഇതൊക്കെ സ്ഥിരം കാഴ്ചയാണ്.
വർത്താനം പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്ക് സപ്പോർട്ടുമായിട്ട് സംസാരിച്ചുകൊണ്ട് അതൊന്നും നമ്മളെ കിട്ടില്ല.
ഉം. ഉം, ഉം.
ഇപ്പൊ ഈ തിരുവാണിയൂരും അതുപോലെ തന്നെ മറ്റുള്ളിടങ്ങളിലൊക്കെ ഈ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് വരുമെന്ന് പറഞ്ഞാണ് ഇപ്പോൾ വോട്ട് പിടിക്കാൻ നിൽക്കുന്നത്.
ആ, അതെ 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 അതെ
ഈ നിലവില് കിഴക്കമ്പലത്തിന് പുറത്ത് എവിടെയെങ്കിലും ഇവർ ഭരിക്കുന്ന ഏതെങ്കിലും പഞ്ചായത്തിൽ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് ഉണ്ടോ?
ഇല്ല ഇല്ല, ഒരു സ്ഥലത്തും ഇല്ല.
ഇല്ല.
ഇല്ല ഇല്ല, ആ
അതപ്പോ പെരുന്നുണയാണ്. ഇപ്പൊ നിലവിൽ ഇവിടുത്തെ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് അടച്ചിട്ടിരിക്കുകയാണ് അടച്ചിട്ടിരിക്കുകയാണ്.
അടച്ചിട്ടിരിക്കുകയാണ്.
ഈ പൊതുവെ ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പൊ ഈ നിലവിൽ എങ്ങനെയാണ് നിലവിലെ ട്വന്റി ട്വന്റിയുടെ ഒരു അവസ്ഥ എന്താ ഇപ്പൊ മൊത്തത്തിൽ നോക്കുമ്പോൾ?
നിലവിൽ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഈ ഡിസംബറിലേക്ക് സ്റ്റാള് കൊടു തുടങ്ങുന്നാണ് പറയുന്നത്.
ഉം.
പക്ഷെ പ- പഞ്ചായത്ത് ഇലക്ഷനിൽ തോക്കുന്ന ഏതെങ്കിലും വാർഡ് ഉണ്ടെങ്കിൽ നൂറ് ശതമാനം ആ വാർഡുകളിലേക്ക് സാധനം കൊടുക്കില്ല.
ഉം.
അത് നല്ല ഉറപ്പാ കാര്യത്തിൽ.
ഉം.
എന്നെ ഏൽപ്പിച്ചില്ലല്ലോ, അതുകൊണ്ട് ഇനി അ- അ- അത് വേണ്ട എന്നുള്ള രീതിയിൽ തീരുമാനം എടുക്കുള്ളൂ.
ഉം. ഉം. ഉം.
അതിനു വേണ്ടിയാണ് ഡിസംബർ വരെ വെച്ചേക്കണേ.
ഉം.
അല്ലെങ്കിൽ ഡിസംബറിന് ഇരു ഏ, ഇതിനു മുമ്പ് സ്റ്റാള് തുറക്കാലോ.
ഉം.
അപ്പൊ എന്നാൽ ഞാൻ അതിനു മുമ്പ് സ്റ്റാള് തുറക്കാതിരിക്കുന്നത് അതുകൊണ്ടാണ്.
ഉം.